ദിവസേന സൗജന്യമായിട്ട് തന്നെയാണ് ഭക്ഷണം ഇവിടെ കൊടുക്കണേ. ഇന്ന് വാർഷികം പ്രമാണിച്ച് ഒരു ചെറിയ വെറൈറ്റി ആയിട്ട് ചിക്കൻ ബിരിയാണി കൊടുക്കണം, അതും സൗജന്യമായിട്ട് തന്നെ.
ഇങ്ങനെയുള്ളൊരു സിസ്റ്റം നല്ല ഇതാണ്. അല്ല, അവരുടെ കൂടെ നമ്മൾ കഴിക്കുമ്പോൾ ജാതി വ്യത്യാസമുള്ള ഇതൊന്നുമില്ല. എല്ലാ ജാതിക്കാരും ഇവിടെ വരുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സുഖം എങ്ങും കിട്ടത്തില്ല.
ഉയർ പിന്നെ നമുക്ക് ഉച്ചയ്ക്കും. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? എവിടെ? ആ, ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. അത് ശരി. വീടെവിടെ? അതെ അല്ലേ? ആ, ഇന്ന് ബിരിയാണിയാണത്രേ. അപ്പോൾ സാധാരണ ഇവിടെ സൗജന്യമായിട്ട് ഉണ്ടാകുക അപ്പം, ഇടിയപ്പവും മുട്ടക്കറിയൊക്കെയാണ്, മുട്ട റോസ്റ്റൊക്കെ. പക്ഷേ ഇന്ന് ഒരു വർഷം തികയുന്നതുകൊണ്ട് അവർ നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിരിക്കുന്നു പറഞ്ഞ്. പക്ഷേ ഈ ഒരു ജെയിംസ് ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഇത് ഈ ഒരു വർഷമായിട്ട് ഇവിടെ നടത്തുന്നത് കേട്ടോ. ഇതിൻ്റെ Location നമ്മളെ നായത്തോടാണ്, അങ്കമാലിക്കടുത്ത് നായത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അകത്ത് പോയി കഴിഞ്ഞാൽ ആളുകളൊക്കെ ഭക്ഷണം കഴിക്കുന്നതൊക്കെ കാണാം. അതേപോലെ ഇതിൻ്റെ പിന്നിലുള്ള സ്റ്റോറി നമുക്കറിയാം.
ജെയിംസിൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ ഒത്തിരി ഭക്ഷണം കഴിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ഇവരിങ്ങനെ പ്രത്യേക സംവിധാനത്തിലൂടെ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂവെങ്കിലും ഇവരെ കുടുംബത്തിന് വലിയൊരു പാരമ്പര്യമുണ്ട് ഇങ്ങനെ ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ആ ആ
ജെയിംസിൻ്റെ ഗ്രാൻഡ് ഫാദർ അദ്ദേഹം അവരുടെ വീട്ടിൽ ആ കാലത്ത് ആര് വന്നാലും, അന്നൊക്കെ ഭക്ഷണത്തിന് കുറച്ചും കൂടി ഇന്നത്തേക്കാളൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടമാണ്.
ആ ഉം
ആ കാലഘട്ടത്തിൽ ആര് വന്നാലും അദ്ദേഹം കഴിക്കാൻ വെച്ചിരിക്കുന്ന ഭക്ഷണം വരുന്നവന് കൊടുക്കുന്ന ഒരു പാരമ്പര്യം ജെയിംസിൻ്റെ അമ്മയും അത് തുടർന്നു.
ഉം ഉം
അമ്മയുടെ അടുത്ത് ഞാൻ ധാരാളം ഭക്ഷണം കഴിച്ചിട്ടുള്ള ആളാണ്. ജെയിംസിൻ്റെ ഭാര്യയ്ക്കും ആ ഒരു സ്വഭാവമുണ്ട്.
ആ
ആര് എപ്പോൾ കയറി ചെന്നാലും അവർ കഴിക്കാൻ വെച്ചേക്കുന്ന ഭക്ഷണം കൊടുത്തു വിടുന്ന ഒരു പാരമ്പര്യം വർഷങ്ങൾക്ക് മുൻപ് ഗ്രാൻഡ് ഫാദറായിട്ട് മുതൽ ഈ കുടുംബത്തിന് അതിനൊരു പാരമ്പര്യമുണ്ട്.
ആ ആ ഉണ്ട്. ജെയിംസ് ചേട്ടൻ്റെ മക്കളും ഇതിൽ പങ്കാളികളാണ് അല്ലേ?
ജെയിംസിൻ്റെ മക്കളും ഇതിൽ പങ്കാളികളാണ്.
അത് കണ്ടാണല്ലോ വളരുക.
മകൾക്ക് ഏറെ താല്പര്യമുണ്ട് ഈ കാര്യത്തിൽ.
ഉണ്ട് ഉണ്ട്. ആ ആ. അപ്പോൾ ജെയിംസ് ചേട്ടാ, എന്തൊക്കെയാ വിശേഷങ്ങൾ?
ഹലോ, ആ നല്ല വിശേഷം. മാതാപിതാക്കളായിട്ടൊക്കെ പണ്ടിങ്ങനെ ഭിക്ഷക്കഞ്ഞി കർക്കിടക മാസത്തിൽ കൊടുക്കാറുണ്ട്.
ആ ആ
അതൊക്കെ മനസ്സിലൊരു ഓർമ്മയായിട്ട് കിടപ്പുണ്ട്.
ആ
പിന്നെ ഒരു പത്ത് പതിനൊന്ന് വർഷം കാർഷിക മേഖലയിലായിരുന്നു. ഭീമമായ നഷ്ടമുണ്ടായി.
ആ
അപ്പോൾ വീട്ടിലുള്ളവരും പറഞ്ഞു, ഇനിയിപ്പോൾ ഈ കൃഷിയിൽ ഇങ്ങനെ വെറുതെ കാശ് നശിപ്പിച്ചിട്ട് എന്താ കാര്യം, വല്ല പാവങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പാടില്ലെന്ന് ചോദിച്ചു.
ഉം
അപ്പോൾ എളിയ രീതിയിലാണ് തുടങ്ങി ഇത്രയും ആവുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അരി കൂടുതലിട്ട് അങ്ങനെ വന്നു.
ആ കൂടുതൽ. തുടക്കത്തിൽ എന്തായിരുന്നു നമ്മൾ ആദ്യം കൊടുത്തിരുന്നത്?
ആദ്യം കൊടുത്തിരുന്നത് അപ്പം, ഇടിയപ്പം, മുട്ടക്കറി, അത് അതുണ്ട്.
ആ ആ ആ അത് സ്റ്റാർട്ടിങ് മുതലേ അതുണ്ടായിരുന്നു. ആ ചോറ്.
പിന്നെ ചോറ്, ചോറിന് പപ്പടം, മോര്, പിന്നെ ഒരു ഒലത്തുകറിയും ഒരു ചമ്മന്തിയോ അച്ചാറോ എന്തെങ്കിലും.
ആ ആ ആ ആ ആ
ഞായറാഴ്ച ദിവസങ്ങളിൽ നോൺ വെജ്, അതായത് ഒന്നുകിൽ ചിക്കൻ അല്ലെങ്കിൽ ബീഫ്.
ആ നോൺ വെജ്. ആ ആ ആ ഇപ്പോൾ രാവിലെ മാത്രം നമ്മൾ കൊടുക്കുന്നുള്ളൂ.
ബീഫിലെന്തെങ്കിലും കൂട്ടിടും. രാവിലെ മാത്രമേ കൊടുക്കണുള്ളൂ.
ആ ആ
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഏ മനസ്സിലൊരു ആഗ്രഹമുണ്ട്. രാവിലെ ഒരു ആറര മുതൽ വൈകിട്ട് ആറര വരെ പ്രവർത്തിക്കുന്ന ഒരു ലൈവ് കിച്ചൺ.
ആ ആ ആ
ഇതിപ്പോൾ രാവിലെ നമ്മൾ ഭക്ഷണം തീർന്ന് ബോർഡ് എടുത്ത് വയ്ക്കുമ്പോഴും വീണ്ടും ആൾക്കാർ ചിലർ വരുന്നുണ്ടാവും.
ആ ആ അതെ.
പക്ഷേ നിസ്സഹായനാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ.
ആ ആ ഇതിനിപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ, ജെയിംസ് ചേട്ടനെ സഹായിക്കാൻ?
ഉവ്വ, തീർച്ചയായിട്ടും ഉണ്ട്.
ആ ആ
പച്ചക്കറി ആലുവ മാർക്കറ്റിൽ നിന്ന് ജിമ്മി എന്ന് പറഞ്ഞ സുഹൃത്ത് ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്തിച്ചേരും.
ആ ആ ആ ഉണ്ട്.
അത് വലിയ അനുഗ്രഹമാണ്. അപ്പം പിന്നെ ആ വശം തിരിഞ്ഞു നോക്കണ്ട.
ആ ആ
അരി ചിലരൊക്കെ വല്ലപ്പോഴും സ്പോൺസർ ചെയ്യും.
സ്പോൺസർ. ആ ആ
പിന്നെ യാദൃച്ഛികമായിട്ട് അഹമ്മദാബാദിൽ നിന്ന് ഒരു ആളിവിടെ എയർപോർട്ടിൽ വന്നപ്പോൾ കേട്ടറിഞ്ഞ് കഞ്ഞി കുടിക്കാൻ വന്നു.
ആ
പുള്ളി ഒരാഴ്ചയിലത്തെ കണക്കെഴുതി വയ്ക്കണം, ഞാൻ തരാമെന്ന് പറഞ്ഞു.
ആ ആ ആ ശരി.
ജെയിംസ് എന്ന് തന്നെയാണ് പുള്ളിയുടെ പേരും.
ആ
അപ്പം ഞാൻ കണക്കൊന്നും എഴുതി വെച്ചില്ല, കാരണം ഇതിങ്ങനെ പലരും പറഞ്ഞുകൊണ്ട് പോകാറുണ്ട്, പിന്നെ തിരിച്ച് വരവുണ്ടാവാറില്ല.
ആ ആ
കറക്റ്റ് ഒരാഴ്ച കഴിയുമ്പോൾ അദ്ദേഹം ഇവിടെ എത്തി കണക്കെവിടെയെന്ന് ചോദിച്ചു.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എഴുതി വെച്ചിട്ടില്ല, കാരണം ഇങ്ങനെ പലരും പറഞ്ഞു പോകാറുള്ളൂ. ഏ ശരി, എന്നാലും ഇതിരിക്കട്ടെ എന്നും പറഞ്ഞ് ഇരുപത്തയ്യായിരം രൂപ എടുത്ത് തന്നു.
ഉം ഉം തന്നു. ആ പിന്നെ ആ വരുന്നവരുണ്ട്.
ഏറെക്കുറെ നിത്യം വരുന്നവർ, പിന്നെ യാദൃച്ഛികമായിട്ട് കേട്ടറിഞ്ഞ് വരുന്നവരുണ്ട് എയർപോർട്ടിൽ പോകുമ്പോൾ.
ആ ആ
പിന്നെ ഇവിടെ എല്ലാ ദിവസവും ഭക്ഷണമുണ്ട്.
ഉണ്ട്. ആ
ഈവൻ ദുഃഖ വെള്ളിയാഴ്ച ഞങ്ങളുടെ ഒരു അവധി ദിവസമാണെങ്കിൽ പോലും ഇവിടെ ഉണ്ട്, ആ എന്നുണ്ടല്ലോ.
ആ ഭക്ഷണം, കാരണം വിശപ്പൊന്നും ഉണ്ടല്ലോ. ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് ചിലർ അന്നൊക്കെ ഹോട്ടലുകൾ അടവായിരിക്കും, അപ്പോൾ തേടി ഇവിടെ വരും.
ആ ആ വരും. അതെ, സത്യത്തിൽ ഇത് സൗജന്യമായിട്ടാണ്. പക്ഷെ അത് സൗജന്യം എന്ന് അതിൽ എഴുതിയിട്ടില്ല അല്ലേ? നമ്മൾ ബോർഡിൽ ഇല്ല, ബോർഡിൽ അല്ലേ?
ഏ സൗജന്യമൊന്നും എഴുതിയിട്ടില്ല.
ഇല്ല. ആ
കാരണം ഇനിയിപ്പോൾ അങ്ങനെ വരുമ്പോൾ ആരെങ്കിലും ഇത് പാവപ്പെട്ടവർക്ക് മാത്രം കൊടുക്കണമാണല്ലോ എന്ന് ഓർത്തിട്ട് കയറാതെ പോകും.
ആ ആ എന്ന് ആ പോവും. ആ ആ
വന്നു കഴിയുമ്പോൾ നമ്മൾ കാശായിട്ട് ചിലർ ചോദിക്കും, അല്ലെങ്കിൽ ഗൂഗിൾ പേ സം ഗൂഗിൾ പേ സംവിധാനമൊന്നും വെച്ചിട്ടില്ല അതേവരെ.
ആ ആ ആ ഇല്ല. ആ ആ ആ ആ ആ ആ ആ ആ അതിനടുത്ത് പങ്കാളിയാവാം.
അപ്പോൾ ഒരു ബിസിനസ് മാതിരി ആവുമല്ലോ എന്ന് ഓർത്തിട്ട് ബോക്സ് വെച്ചിട്ട് ഇഷ്ടമുള്ളവർക്ക് അതിനകത്ത് ഇടാം. അതെ, ഇനി ഇല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പോകുമ്പോൾ കൊണ്ടുവന്ന് തന്നവരുണ്ട്.
ആ ആ ഉണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം നല്ല രുചിയോട് കൂടി നല്ല വൃത്തിയിൽ അവർ ആ ആ ആ അല്ല ചേച്ചി തന്നെ ഉണ്ടാക്കും, വീട്ടിൽ തയ്യാറാക്കും അല്ലേ?
അതൊക്കെ ആ നമ്മൾ ഈ അപ്പവും ഇടിയപ്പം മാത്രം പുറത്തുനിന്ന് വാങ്ങിക്കുള്ളൂ, ബാക്കി എല്ലാം നമ്മൾ ഹോം മെയ്ഡാണ്. അതിനകത്ത് ആ ചേച്ചിയുണ്ട്, പിന്നെ സഹായിക്കാൻ വേറെ സ്ത്രീയുണ്ട്, പിന്നെ തേങ്ങ അരണ്ടി തരാനൊക്കെ നാല് മണിയാകുമ്പോൾ ഈ ആൻറ്റു എന്ന് പറഞ്ഞ ഒരാൾ വരും.
ആ ആൾക്കാർ. ആ ആ ആ വരും വരും.
ആ അങ്ങനെ കൂട്ടായ്മയാണ്.
കുറേ ആളുകളുടെ കൂട്ടായ്മ കൂട്ടായ്മ.
ഇതിനകത്ത് ഇപ്പോൾ ഇന്ന് വന്ന് സഹായിക്കണോ ചിലപ്പോൾ നാളെ ഉണ്ടാവില്ല, അപ്പോൾ പകരം വേറെ ആൾ വരും.
അതെ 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 വേറെ ആര് വരും. ഇപ്പോൾ ഈ സംഗതി തുടങ്ങിയിട്ട് ഒരു വർഷമായി.
ഒരു വർഷമായി
അതുകൊണ്ടാണ് ഇന്ന് എല്ലാവർക്കും ചിക്കൻ ബിരിയാണി ആക്കിയത്.
അതൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇന്ന് ആദ്യമായിട്ടാണ് ബിരിയാണി കൊടുക്കണത്.
അതെ അതെ അതെ. ആ നമ്മൾ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ്.
ആ തുടങ്ങിയിട്ട് ഇടയ്ക്കൊന്നും ചെയ്തിട്ടില്ല.
ഇല്ലല്ല,
ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം നോൺ വെജ് കൊടുക്കും എന്നല്ലാതെ ബിരിയാണി കൊടുക്കണത് ഇന്ന് ആദ്യമായിട്ടാണ്.
ഇത് നമ്മളെ ജെയിംസ് ചേട്ടൻ്റെ മോളാണ് അല്ലേ? എങ്ങനെയാണ് നിങ്ങൾ ഡെയിലി വരുമോ അവിടെ ഇതിന്?
ഞാനും മമ്മിയും ഡെയിലി വരവില്ല, മമ്മി ഇടയ്ക്ക് വരും.
ആ
ഞാൻ ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പോകലാണ് പതിവ്. അപ്പോൾ മമ്മിയിലേക്ക് രാവിലത്തെ കുക്ക് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും.
ഉം.
അങ്ങനെ ചെയ്യാറ്. പപ്പയും പിന്നെ കുറച്ച് സഹായിക്കുന്ന ചേട്ടന്മാരുണ്ട്, അവര് സ്ഥിരം ഇവിടെ ഉണ്ടാവാറുണ്ട്.
അവർ വരും. മമ്മി എന്തൊക്കെയാ വീട്ടിലുണ്ടാക്കി കൊണ്ടുവരിക?
ഇന്നിപ്പോ മാങ്ങാക്കറിയാണ് വെച്ചേക്കണത്.
ആ ആ
ബിരിയാണി ആയതുകൊണ്ട് ചോറിനായി ചോറ് കഴിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാങ്ങാക്കറി ഉണ്ടാക്കിയേക്കുന്നത്.
മാങ്ങാക്കറി, അത് മമ്മീൻ്റെ സ്പെഷ്യൽ അല്ലേ?
ആ മമ്മിയുടെ സ്പെഷ്യലാണ്.
അപ്പോൾ നല്ല ചിക്കൻ ബിരിയാണി മസാല റൈസുമാണ്. കുറച്ച് റൈസ് എടുത്ത് ഇത് വെറും ഒരു ബിരിയാണി അല്ല കേട്ടോ, ഇത് സ്നേഹത്തിൻ്റെ ബിരിയാണിയാണ്. അപ്പോൾ ഡേവിസ് ചേട്ടൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ് അല്ലേ?
രാവിലെ അഞ്ച് മണിക്ക് ജെയിംസാൻ്റെ അടുത്ത് വരും.
ആ
ഇവിടെ വന്ന് അരിയാനുള്ള പാചകത്തിനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു കൊടുക്കും.
ആ
പിന്നെ അത് ഇവിടെ വീട്ടിൽ നിന്ന് പാചകം ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കും.
ആ
അത് കഴിഞ്ഞ് കുറച്ച് നേരം സഹായിച്ച് ഒരു പത്ത് മണിയാകുമ്പോഴേക്കും ഞാൻ പോകും.
ആ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകും. ഇരുപത് വർഷമായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കാൻ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു.
ഇരുപത് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു.
അപ്പോൾ ഇതുപോലുള്ള ജംഷൻ്റെ കുറേ സുഹൃത്തുക്കളാണ് ഇതിൻ്റെ പിന്നിൽ കേട്ടോ.
സാധാരണക്കാർക്ക് ഇങ്ങനത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ പൈസ ലോട്ടറി വിൽക്കുന്ന ആളുകൾ ഇഷ്ടംപോലെ ഇപ്പോൾ നമ്മുടെ അവിടെ വരുന്നുണ്ട്. അവർക്ക് അതിൽ നിന്ന് തുച്ഛമായ വരുമാനം കൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പത്ത് എഴുപത് രൂപ മുടക്കി കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ വന്നാൽ ഫ്രീ ആയിട്ട് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞാൽ ഒത്തിരി ആളുകൾ വന്ന് കഴിക്കുന്നുണ്ട്. അവരുടെയൊക്കെ സന്തോഷം കാണുമ്പോൾ ഞങ്ങൾക്ക് വലിയൊരു ഇതാണ്, പ്രചോദനമാണിത് ചെയ്യാനായിട്ട്.
ആക്രി വറക്കണവർ,
നമ്മൾ ആ ഒരു അങ്ങനെ കടന്നു വന്ന ആളുകളാണ് നമ്മളും അല്ലേ?
അതെ, എല്ലാം ഞങ്ങളും ഞങ്ങൾ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
പിന്നെ എയർപോർട്ടിലെ കാർഗോ തൊഴിലാളികൾ, അവർക്ക് മാസ വരുമാനം പന്തീരായിരം രൂപയാണ്.
ആ
അത് മുപ്പതോ മുപ്പത്തൊന്നോ ദിവസം ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നാനൂറ് രൂപ കഷ്ടിയേ കിട്ടുന്നുള്ളൂ.
ആ ആ ഉം ഉം
അതുകൊണ്ട് വണ്ടിക്ക് ഇന്ധനം അടിക്കണം, ഏ ഡ്രസ്സ് കാര്യങ്ങൾ അലക്കി കാര്യങ്ങൾ, പിന്നെ ഒരു ഭക്ഷണം കഴിക്കാൻ കാശ് മുടക്കാൻ സത്യം പറഞ്ഞാൽ ഇല്ല. കാര്യം അവ കാണുമ്പോൾ ടാഗ് കിട്ടും, നല്ല വൃത്തി മെനയിലേക്ക് വന്നെങ്കിൽ പോലും.
ആ ഉം ഉം ഉം
അപ്പോൾ അവരൊരു പത്ത് ഇരുപത് പേരിൽ കൂടുതൽ ഡെയിലി ഇവിടെ വന്ന് കഴിച്ചു പോകുന്നുണ്ട്.
വന്ന് കഴിക്കുന്നുണ്ട്. ഇവിടുത്തെ വൃത്തി എടുത്ത് പറയണം കേട്ടോ, അത്ര നീറ്റായിട്ടാണ് ഇവിടെ ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും മനസ്സിൽ വെക്കുക, വിശപ്പാണ് ഏറ്റവും വലിയ കാര്യം എന്നുള്ളത്. അപ്പോൾ ഇവിടെ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും നിങ്ങൾ ഒരു നേരത്തെ ആർക്കെങ്കിലും ഭക്ഷണം കൊടുത്താൽ അതിൻ്റെ ഒരു ദൈവാനുഗ്രഹം ഉണ്ടാവും തീർച്ചയായിട്ടും അല്ലേ ജെയിംസ് ചേട്ടാ? അപ്പോൾ ഡേവിസ് ചേട്ടാ, അപ്പോൾ ഒരു നമ്മളെല്ലാവരും ഒന്ന് ഒരു ഹായ് കാണിക്കും. ഓക്കെ.